ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് ടിപ്സ് ആയിട്ടാട്ടോ. പൊതുവേ ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് തന്നെ കുട്ടികളിലും അതുപോലെ വലിയവരിലൊക്കെ കാണുന്ന ഈ ചൂടുകുരു പെട്ടെന്ന് പോകാനുള്ള രണ്ട് ടിപ്സ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചൂടുകുരുവിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, തേങ്ങയുടെ വെള്ളം ചൂടുകുരു ഉള്ള ഭാഗത്തെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചൂടുകുരു പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കണ സമയത്ത് നമ്മൾ തേങ്ങ ഇളനീൻ്റെ തേങ്ങ എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇളനീന് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഞാൻ സാധാ തേങ്ങയുടെ അത്യാവശ്യം മൂത്ത തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ വെള്ളമായാലും കുഴപ്പമില്ല, നമ്മളെ അടുത്ത് ഇളനീരുണ്ടെങ്കിൽ അതെടുക്കണതാണ് ഇതിലും ബെറ്റർ കേട്ടോ. ഈ തേങ്ങ വെള്ളം ചൂടുകുരു ഉള്ള ഭാഗത്തേക്ക് ഒരു കോട്ടൺ തുണി വെച്ച് ഈ തേങ്ങ വെള്ളത്തിൽ മുക്കി കൊടുത്തിട്ട് ഏത് ഭാഗത്താണോ ചൂടുകുരു ആ ഭാഗത്തേക്ക് നന്നായി തേച്ച് കൊടുക്കുക. പൊതുവേ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ശരീരത്ത് മൊത്തത്തിൽ ചൂടുകുരു ഉണ്ടാകുന്ന സമയമാണ്. അങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൂടുകുരു പോയി കിട്ടും കേട്ടോ. അടുത്ത ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപഴം കേട്ടോ. അപ്പോൾ നന്നായി പഴുത്ത ചെറുപഴം നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ നമ്മൾ ചെറുപഴം സാധാരണ കളയാറാണ്. അപ്പോൾ ഇനി ചെറുപഴം കളയണ്ട, ചെറുപഴം കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപഴം ചെറുപഴം മിക്സിയിൽ അധികം വെള്ളമൊന്നും ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്ത ശേഷം ഒരു കിഴി കെട്ടിയിട്ട് ചൂടുകുരു ഉള്ള ഭാഗത്തെ ഭാഗത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ചൂടുകുരു പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. കളയുന്ന ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയിലുണ്ട് ഒരു മാജിക്. കറി വെക്കാൻ ഒരുങ്ങുമ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞ് ഉപയോഗിക്കുന്നതാണ് നമ്മുടെ പതിവ്. എന്നാൽ വെറുതെ കളയുന്ന തൊലിയിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിനുകളും മിനറലുകളും നാരുകളും ഉൾപ്പെടുന്ന ധാരാളം പോഷകാഹാരങ്ങൾ അടങ്ങിയ ഒന്നാണ് ഉരുളക്കിഴങ്ങിൻ്റെ തൊലി. ഒന്നും അറിയാതെ കറി വെക്കുമ്പോൾ നമ്മൾ തൊലി കളയാറാണ് പതിവ്. പിന്നെയും പല ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഉരുളൻകിഴങ്ങ്. ഉരുളൻകിഴങ്ങിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി എന്നിവ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഉരുളൻകിഴങ്ങ് നമ്മൾ തൊലിയോടെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ഇട്ട് വെച്ച ശേഷം നന്നായി കഴുകിയെടുത്തതിന് ശേഷം വേണം ഉരുളൻകിഴങ്ങിൻ്റെ തൊലി ഉപയോഗിക്കാൻ.
ചെറുപഴം നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെറുപഴം കളയാറാണ്. പിന്നെ കൂടുതലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചെറുപഴം ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനി ചെറുപഴം കറുത്ത് കഴിഞ്ഞാൽ ഇനി കളയൊന്നും വേണ്ട. ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചകളോളം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ചെറുപഴത്തിൻ്റെ തൊലി ഇതുപോലെ കളഞ്ഞെടുക്കുക. അപ്പോൾ തൊലിയിൽ മാത്രമേ ഉള്ളൂ ബ്ലാക്ക് കളറ്, അകത്ത് പഴം നല്ല നല്ല പഴം കേട്ടോ. അപ്പോൾ ഇത് ഞാണിപ്പൂവൻ പഴം കേട്ടോ. അപ്പോൾ ഞാനിതാ പഴം തൊലി കളഞ്ഞിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴത്തിലൊരു കളർ വ്യത്യാസം കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ തന്നെ ഒരു മടിയായിരിക്കും. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഒക്കെ നന്നായിട്ട് കഴിക്കും കേട്ടോ. മുഴുവൻ പഴവും ഞാൻ തൊലിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ആ മുഴുവൻ പഴവും ഞാൻ തൊലിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കത്തി വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി ചെറുതാക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത പഴത്തിലേക്ക് നമ്മൾ ഇതാ കുറച്ച് ശർക്കര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ശർക്കര വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലധികം കല്ലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇത് ഡയറക്റ്റായിട്ട് ഈ ശർക്കര ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഈ ശർക്കര വെള്ളം ഒന്നിങ്ങോട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനിത് ആ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നല്ല ഉടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പഴമൊക്കെ. അപ്പോൾ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നന്നായിട്ട് ചൂടാറിയ ശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഉണ്ണിയപ്പം ഉണ്ടാക്കുക, അതുപോലെ പല പലഹാരങ്ങളും ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു പഴം വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ഒരു ഡ്രിങ്ക് കൂടി ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു ആപ്പിൾ ഇതാ അവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പഴം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പഴം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ബൂസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചിട്ട് വരാം. ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതാ ഇനി ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കും ആണ്. പിന്നെ അതുപോലെ പഴമൊക്കെ ഇതുപോലെ ഇരിപ്പുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഡ്രിങ്കാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി പഴുത്ത കറുത്ത പഴമൊന്നും കളയണ്ട, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതുപോലെ അടിച്ചെടുത്ത ശേഷം അതിലേക്ക് ആപ്പിളും ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു.